തീരദേശപാത അലൈൻമെന്റ്. വികസനങ്ങളെത്താത്ത കടൽ തീരത്തുകൂടി തീരദേശപാതയുടെ അലൈൻമെന്റ് മാറ്റണമെന്ന് എറണാകുളം DCC president Muhammad Shiyas.
ഈ ഹൈവേ കൊണ്ടുപോയാൽ ആ പ്രദേശത്തെ ആളുകൾക്ക് കൂടി ഗുണപ്രദമാകുമ്പോൾ ഈ പഞ്ചായത്തിന് ഇതുപോലെ ഡെവലപ്മെന്റ് ആ പ്രദേശത്തുമുണ്ടാകും. ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും അവരുടെ വരുമാനത്തിലും അവരുടെ ജീവിത രീതിയിലുമൊക്കെ മാറ്റങ്ങളുണ്ടാകും.
ഏത് വികസനങ്ങൾ കൊണ്ടുവരുമ്പോഴും സാധാരണക്കാരന്റെ കൂടി വിഷമതകൾ പരിഹരിക്കുന്ന സർക്കാരുകളാണ് അധികാരത്തിലുണ്ടാകേണ്ടതെന്ന് എറണാകുളം DCC president Muhammad Shiyas പറഞ്ഞു. എറിയാട് പഞ്ചായത്തിലെ അഴീക്കോട് ജെട്ടി മുതൽ പുതിയ റോഡ് വരെയുള്ള തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത സമരസമിതി നടത്തുന്ന സായാഹ്ന ധർണയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചുള്ള സമരസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ 100 കാരണങ്ങൾ അതിനെ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായ റെസൊല്യൂഷൻ പാസാക്കി സർക്കാരിന് കൊടുത്തിട്ടില്ലേ? സർക്കാരിന് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ആ പ്രദേശത്തെ കൂടി ഈ അലൈൻമെന്റ് മാറ്റിയാൽ, അപ്പൊ നിങ്ങളതിന് കാരണം പറഞ്ഞിട്ടുണ്ട്, മറ്റു പ്രദേശങ്ങളും അലൈൻമെന്റ് മാറ്റിയിട്ടുണ്ട്, അല്ലേ? ഈ ജില്ലയിൽ തന്നെ നിലവിൽ സർക്കാർ കൊണ്ടുവന്ന അലൈൻമെന്റ് പല പ്രദേശങ്ങളിലും മസ്ജിദും അമ്പലവും അതുപോലെ തന്നെ ഖബർസ്ഥാനും ഒക്കെയുള്ള പ്രദേശങ്ങൾ, അത് റിക്വസ്റ്റ് സർക്കാരിന് കൊടുക്കുന്ന റിക്വസ്റ്റിന്റെ അടിസ്ഥാനം അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ അലൈൻമെന്റ് മാറ്റം എന്നുള്ളത് അത് ഈ പറയുന്നത് പോലെ അത്രയധികം ബുദ്ധിമുട്ട് ഒന്നുമല്ല. അലൈൻമെന്റ്
സംസ്ഥാനത്തിന്റെ ഭൂപ്രകൃതിയും സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയും കണക്കിലെടുത്ത് തീരദേശ ഹൈവേ എന്ന് പറയുന്ന പദ്ധതിയെ തന്നെ UDF പിന്തുണയ്ക്കുന്നില്ലെന്ന് ഷിയാസ് പറഞ്ഞു. എന്നാൽ സർക്കാരിന്റെ ഒരു വികസന പ്രവർത്തനത്തെ ഒരു പ്രദേശത്തേക്ക് മാത്രം നിഷേധിക്കുന്നതിനെ അവകാശ ലംഘനമായാണ് പാർട്ടി കാണുന്നതെന്നും ഷിയാസ് സൂചിപ്പിച്ചു. തീരദേശ ഹൈവേ സംയുക്ത സമരസമിതി ചെയർമാൻ PA കരുണാകരന്റെ അധ്യക്ഷതയിൽ തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പഴങ്ങാടൻ സ്വാഗതം പറഞ്ഞു. Block Congress president PB Moidu, Eriyad panchayat Congress parliamentary party നേതാവ് PK Muhammad, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് VA Haneefa, PA Muhammad Sageer, Janata Dal Kaipamangalam മണ്ഡലം president NA Ismail master, KS Nawaz, K Balagopal, എറിയാട് സർവീസ് സഹകരണ bank president P S Mujeebur Rahman, Azhikode service സഹകരണ bank president P P John, MES സംസ്ഥാന general secretary K K Kunjumoideen, pensioners association സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറിയാട് യൂണിറ്റ് പ്രസിഡന്റ് കെ എസ് രാജീവൻ, ആം ആദ്മി പാർട്ടി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് കെ കെ അബൂബക്കർ, എടവിലങ്ങ് പഞ്ചായത്ത് അംഗം P K Santhosh, Eriyad panchayat member K M Sadath, മഹല്ല് ഏകോപന സമിതി സെക്രട്ടറി പി എ അബ്ദുൽ കരീം ഹാജി, സമരസമിതി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ സക്കീർ ഹുസൈൻ, അവകാശ സംരക്ഷണ സമിതി കൺവീനർ എ എ അബ്ദുസലാം, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ സംസാരിച്ച എടവിലങ്ങ് പഞ്ചായത്ത് അംഗം പി കെ സന്തോഷ്, കയ്പമംഗലം നിയോജകമണ്ഡലം ജനതാദൾ പ്രസിഡന്റ് എൻ എ ഇസ്മായിൽ മാസ്റ്റർ എന്നിവർ എംഎൽഎക്കെതിരെ ഗുരുതര ആരോപണം
കാര്യങ്ങൾ വന്നിട്ട് ഈ തിരിച്ച കാര്യം നമുക്ക് വേണ്ടി പറഞ്ഞു. മാഷ ബന്ധുക്കൾ 5 ഏക്കർ ഭൂമി എന്റെ പുതിയ റോഡിൽ നിന്ന് ശരിക്കും പറഞ്ഞാല് കടപ്പുറത്തേക്ക് എന്ന് പറയുന്ന ഭാഷ പറഞ്ഞാല് വടക്ക് പടിഞ്ഞാട്ട് പോകുമ്പോൾ വെറും വെറും വള്ളാതാണ്. പക്ഷെ 5 ഏക്കർ ഭൂമി വേണം പുള്ളിക്കാരൻ ബന്ധുക്കളാണ്. ഇതിന് നല്ല വില കിട്ടും. പുള്ളിക്കാരനെ അത്യാവശ്യം നല്ലോണം അതിന് പുള്ളിക്കാരനും കിട്ടും. അതിന് നല്ല വില കിട്ടും. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ റോഡ് ആവശ്യമില്ല. പഞ്ചായത്ത്.